നമസ്കാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ തള്ളി കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തന്നെ ഈ പദ്ധതി നടപ്പിലാക്കില്ല എന്നാണ് ധനമന്ത്രി ഇപ്പോൾ പറയുന്നത്. നിലവിലിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല എന്ന് തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളോട് ധനമന്ത്രി നിർമല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുക വഴിയുണ്ടാകുന്ന വൻ തുകയുടെ ലാഭത്തെക്കുറിച്ച് ഉൾപ്പെടെ ധനമന്ത്രി നിർമല സീതാരാമൻ സംസാരിക്കുകയുണ്ടായി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉദാഹരണമായി എടുത്തുകൊണ്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഏകദേശം 1 ലക്ഷം കോടി രൂപ തെരഞ്ഞെടുപ്പിനായി ചിലവഴിച്ചുവെന്നും ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലൂടെ ഇത്രയും വലിയ ചിലവ് ലാഭിക്കാൻ കഴിയുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇത് രാജ്യത്തിൻ്റെ GDPയിൽ പ്രതിഫലിക്കുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ രാജ്യത്തിൻ്റെ GDPയിൽ ഏകദേശം 1.5% വളർച്ച കൂട്ടിച്ചേർക്കപ്പെടും. മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥയിൽ 4.50 ലക്ഷം കോടി രൂപയാണ് അധികമായി വന്നു ചേരുക. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയെക്കുറിച്ച് ചില പാർട്ടികൾ തെറ്റായ പ്രചാരണം നടത്തുകയും അതിനെ അന്ധമായി എതിർക്കുകയും ചെയ്യുന്നുവെന്ന് നിർമല സീതാരാമൻ ആരോപിച്ചു. 2034-ന് ശേഷം മാത്രമേ ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നുള്ളൂവെന്നും അന്നത്തെ രാഷ്ട്രപതിയുടെ അനുമതിക്കായി ഇപ്പോൾ അടിത്തറ പാകുകയാണെന്നും അവർ വ്യക്തമാക്കി. ഈ ആശയം പല അവസരങ്ങളിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. നരേന്ദ്രമോദി അവതരിപ്പിച്ച ഒന്നല്ല ഇത്. 1960കൾ ഈ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നിലവിലുണ്ടായിരുന്നു. അതിനെ അന്ധമായി എതിർക്കുന്നതിന് പകരം അതിൻ്റെ ഗുണം കണക്കിലെടുത്ത് പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ ഈ ആശയം രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും നിർമ്മല പറഞ്ഞു. ദ്രാവിഡ മുന്നേറ്റ കഴകം അഥവാ DMKയുടെ നേതാവ് എം കരുണാനിധി മുമ്പ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്തുണച്ചിരുന്നുവെന്നും ധനമന്ത്രി ആരോപിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മകനും ഇപ്പോഴത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ MK Stalin ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടി. സർക്കാരിലെയും BJPയിലെയും ഉന്നത നേതാക്കൾ ഉൾപ്പെടെ പദ്ധതിയെ അനുകൂലിക്കുകയാണ്. നേരത്തെ ഈ വർഷം ആദ്യം 76ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെ പിന്തുണച്ച് സംസാരിക്കുകയായിരുന്നു. എന്നാൽ പദ്ധതിയെ ശക്തമായി എതിർക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചെയ്തത്. എന്തായാലും ഇപ്പോൾ തന്നെ നിർമ്മല സീതാരാമൻ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. 2034-ഓട് ശേഷം, അതിനുശേഷമേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി സമ്പൂർണ്ണമായി ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരു ബേസ് വർക്കാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. News desk Tatwamayi TV.